ആനയുടെ ബഹളം, ഇഷ്ടം പോലെ ആനകളായിരുന്നു. അത് കിടിലൻ കിടിലൻ വരവേണ്ട, ഒന്നൊന്നര വരവ്. Hey guys, welcome back to another vlog. ഇതെൻ്റെ രണ്ടാമത്തെ ഇൻട്രോ കേട്ടോ. ഞാൻ ചാലക്കുടി KSRTC സ്റ്റാൻഡിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. അപ്പോൾ അവിടെ വെച്ചൊരു ഇൻട്രോ എടുത്തിരുന്നു. ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ KSRTC Angamaly മോട്ടെ ചാലക്കുടി ഡിപ്പോയിൽ നിന്ന് പ്ലാന്റേഷൻ, കാലടി പ്ലാന്റേഷനിലേക്കുള്ളൊരു യാത്രയാണ്. വീണ്ടും ഒരു ഇൻട്രോ എടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ്. അതിൻ്റെ കാരണം വരുന്ന വഴി ആനേനൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാമെന്ന് വെച്ചിട്ട് വന്നത്. പക്ഷേ ആനയുടെ ബഹളം, ഇഷ്ടം പോലെ ആനകളായിരുന്നു. അത് വഴിയുടെ സൈഡിലായിട്ടും ഇപ്പം ഞാനൊരു ആനയുടെ വീഡിയോ എടുത്തിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആനയുടെ ബഹളമാണ്. അപ്പോൾ ആന കൊണ്ട് സമ്പന്നമായിട്ടുള്ളൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. വെറും 40 രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു യാത്ര പോകാൻ പറ്റുന്നത്. നമ്മുടെ രാവിലെ 5 മണിക്ക് ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ട് 6:45-ഓടുകൂടി നമ്മുടെ ബസ് ഇവിടെ എത്തും. അപ്പോൾ അത്തരത്തിലൊരു മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്, എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. ആനേനെ എന്തായാലും കാണും. അപ്പോൾ കൂടുതലൊന്നും പറയില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ യാത്ര ചാലക്കുടി KSRTC സ്റ്റാൻഡിൽ നിന്ന് പ്ലാന്റേഷനിലേക്കാണ്. ചാലക്കുടി KSRTCയിൽ നിന്ന് അതിരാവിലെ 5 മണിക്ക് പുറപ്പെടുന്ന ബസ്സിലാണ് ഇന്നത്തെ യാത്ര. ചാലക്കുടി KSRTC സ്റ്റാൻഡിൽ നിന്നും 40 രൂപയാണ് പ്ലാന്റേഷനിലേക്കുള്ള ബസ് ഫെയർ വരുന്നത്. ഈ ഒരു യാത്രയുടെ റൂട്ട് മാപ്പ് എന്ന് പറയുന്നത് മുരിങ്ങൂരിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പൂലാനി വഴി നേരെ ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റ് വഴിയാണ് പ്ലാന്റേഷനിലേക്ക് കടക്കുന്നത്. ചാലക്കുടി KSRTC സ്റ്റാൻഡിൽ നിന്നും രാവിലെ 5 മണിക്ക് പുറപ്പെടുന്ന ഈ ബസ് ഏകദേശം 6 കിലോമീറ്റർ എത്തുന്നത് വരെ ഇതുപോലെ ആളൊന്നുമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഈ ഒരു ബസ്സിൻ്റെ പ്രധാന ഉപയോഗമെന്ന് പറയുന്നത് കാലടി പ്ലാന്റേഷനിലേക്ക് തൊഴിലാളികളെ കൊണ്ടുചെല്ലുക എന്നുള്ളത് തന്നെയാണ്. ബസ് ഒരു 6 കിലോമീറ്ററോളം സഞ്ചരിച്ചപ്പോഴാണ് പ്ലാന്റേഷൻ തൊഴിലാളികളായിട്ടുള്ള ചേച്ചിമാർ കയറുന്ന സ്റ്റോപ്പിൽ ആദ്യമായിട്ട് നിർത്തിയത് കേട്ടോ.
നമ്മളിപ്പോൾ ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ 6 മണിക്ക് മാത്രമാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ് തുറക്കുകയുള്ളൂ. ഈ ഒരു KSRTC bus കടന്നു പോയതിനു ശേഷമാണ് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുള്ളൂ. കുറച്ച് കാലങ്ങളായിട്ട് കാട്ടാനയുടെ വലിയ തോതിലുള്ള ശല്യം ഈ ഒരു ഭാഗങ്ങളുള്ളതുകൊണ്ടാണ് 6 മണി വൈകുന്നേരം തുടങ്ങി രാവിലെ 6 മണി വരെ ഈ ഒരു ചെക്ക് പോസ്റ്റ് അടച്ചിടുന്നത്. ഞാൻ ഈ ഒരു യാത്ര തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഈ ഒരു KSRTC bus മുൻപിൽ പോകുമ്പോൾ മുൻവശത്ത് ആനയോ അതുപോലെ തന്നെ മറ്റുള്ള മൃഗങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഈ ഒരു ബസ് ഈ പാലം വരെ ഒറ്റയ്ക്ക് മുമ്പിൽ തന്നെയാണ് പോകുന്നത്. അതിന് പിറകിലാണ് സാധാരണ ഈ വാഹനങ്ങൾ വരും. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു റൂട്ടിൽ വീതി കുറവാണ്. ബസ് പോകുമ്പോൾ അല്ലെങ്കിൽ നിർത്തി കഴിഞ്ഞാൽ ഒന്ന് കവർ ചെയ്ത് പോകാൻ കൂടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നേരെ പോവുകയാണ്. ഇനി നമുക്കങ്ങോട്ട് ഏത് നിമിഷവും ആനയെ കാണാം. ഇത് കണ്ടക്ടർ പിറകിൽ വന്ന് പറഞ്ഞു കേട്ടോ, ഇനി അവിടെ ഇവിടെയൊക്കെ സൂക്ഷിച്ച് നോക്കിക്കോ ആനേനെ കാണാമെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇനിയുള്ള യാത്രയിൽ നമുക്കിങ്ങനെ ആനകളൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാം. വഴി അല്പം മോശമായ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ബസ് ഒന്ന് സ്ലോ ആക്കി പോയപ്പോൾ സൈഡിൽ കൂടി ബൈക്ക് യാത്രികരൊക്കെ കടന്നു പോയിട്ടോ. റൈഡേഴ്സാണ്, ഒരുപാട് ബൈക്കുകളുണ്ട്. അവരിങ്ങനെ മുൻപിൽ പോവുകയാണ്. അവർ സ്പീഡിലൊന്നുമല്ല പോകുന്നത്, വളരെ പതുക്കാണ്. സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ചെറിയ തോതിലുള്ള വെളിച്ചമൊക്കെ വന്നു തുടങ്ങി. അതുപോലെ തന്നെ ചാലക്കുടി പുഴയൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ വെറ്റിലപ്പാറ പാലം എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ ആദ്യ സൈറ്റിങ്സ് കിട്ടി കേട്ടോ. നമ്മുടെ ചേച്ചിമാരാണ് വിളിച്ച് കാണിച്ചു തന്നത്. ആന എണ്ണപ്പന മറിച്ചിട്ടിട്ട് അതിൻ്റെ ചോറ് തിന്നുന്നതാണ് കാഴ്ച. അധികം നേരം നമുക്കിവിടെ നിർത്തിയിടാൻ പറ്റില്ലെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. കാരണം പിറകിൽ ഒരുപാട് വണ്ടികളുണ്ടല്ലോ, അപ്പോൾ അപകടം ഉണ്ടാവും എന്ന് പറഞ്ഞ് നേരെ വീണ്ടും പോയി. നമ്മുടെ ബസ് ഇപ്പോൾ വെറ്റിലപ്പാറ പാലത്തിൻ്റെ അവിടെ എത്തിട്ടോ. ഇടത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ വെറ്റിലപ്പാറ പാലമാണ്. അവിടെ നിന്ന് നമുക്ക് അതിരപ്പള്ളി ഭാഗത്തേക്ക് പോകാം. നമ്മൾ പോകുന്നത് നേരെ കാലടി പ്ലാന്റേഷൻ്റെ ഉള്ളിലേക്കാണ്. ആ ചേച്ചിമാർ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ആനേനെ കാണാൻ പറ്റാത്തതുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആനകളുണ്ടെന്ന്. ഈ ഒരു സ്റ്റോപ്പിൽ നിന്നാണ് കൂടുതൽ ആളുകൾ, അതായത് തൊഴിലാളികൾ കയറിയത് കേട്ടോ. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മൾ പ്രൈവറ്റ് വാഹനങ്ങൾക്കാണ് വരുന്നതെങ്കിൽ ഇവിടെ നമ്മുടെ പേര് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള ഫീസൊക്കെ ഉണ്ട്. അതടച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ ആന ഉണ്ട് കേട്ടോ. ഒരു ആന സൈഡിൽ നിൽക്കണ്ട കണ്ട.
ഇത് എപ്പോഴും ഉണ്ടാകുന്ന ഒരു ആനയാണ് എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അതുപോലെ കണ്ടക്ടറൊക്കെ അവർ പറഞ്ഞു ഏത് സമയത്തും ഈ ഒരു ഭാഗത്ത് ആനയുണ്ടാകും. ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോഴും ആനയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പോയപ്പോൾ അവിടെ എണ്ണപ്പന മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആന അവിടെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നല്ല, ഒരുപാട് ആനകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പറഞ്ഞു തീർന്നില്ല, കുറച്ചങ്ങോട്ട് മുമ്പോട്ട് പോയപ്പോഴേക്കും ഒരു കൂട്ടം ആനകളായിട്ടാണ് കാണുന്നത്. കുറേ ഉണ്ട്. കുറേ എന്ന് വെച്ചാൽ കുറച്ച് ചെറുതും വലുതും കൊമ്പന്മാരും പിടിയാനടക്കം ഒരുപാട് ആനകൾ ഇവിടെയുണ്ട്. ഈ വഴി അല്പം മോശമാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ വീഡിയോ. അത് മാത്രമല്ല, നേരെ വെളുത്ത് വരുന്നേ ഉള്ളൂ, അതിൻ്റെ വെളിച്ചക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല ആ ഒരു ആനകളുടെ ഒരു ദൃശ്യം. നമ്മളിപ്പോൾ ഈ ഒരു റോട്ടിലൂടെ ചെല്ലുമ്പോൾ അവിടെ ഒരാൾ ബസ് കയറാൻ നിൽക്കുന്നുണ്ടോ, അതൊരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഏറ്റവും വലിയൊരു കൗതുകം എന്ന് പറയുന്നത് ഈ ഒരു ബസ് കയറാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ആന നിൽക്കുന്നുണ്ട്. അതിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. നമുക്ക് നോക്കിയാൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. ആ ഒരു വഴിയിലേക്ക് ഇങ്ങനെ കടക്കാൻ നോക്കുകയാണ് ഈ ഒരു ബസ് വന്നത്. അപ്പം തന്നെ പതുക്കെ നേരെ തിരിഞ്ഞ് ആ ഒരു വന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോകുന്ന രീതിയിലാണ്. നമുക്ക് ഈ മരങ്ങളൊക്കെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് അത് കാണുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ആനയെ കാണാം. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആനയെ ഒന്ന് കാണാൻ കഴിയും കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കേട്ടോ, നമ്മൾ സൂല് പോയാലും ഇത്ര ആനകളെ കാണാൻ പറ്റില്ല. അത്ര പെരുത്, എവിടെ നോക്കിയാലും ആനയാണ്. നമ്മളിപ്പോൾ ഈ ചെല്ലാൻ പോകുന്ന ആ മൂന്നും കൂടിയ വഴിയാണ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു പോയാലാണ് ആ കാണുന്ന വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ അയ്യൻപുഴ, അതുപോലെ തന്നെ കാലടി, മലയാറ്റൂർ ഭാഗത്തേക്ക് പോകാൻ കഴിയുന്ന ആ വഴിയാണത്. കുറച്ചങ്ങോട്ട് മുമ്പോട്ട് പോയിട്ട് റൈറ്റിലോട്ട് തിരിഞ്ഞാലാണ് നമുക്ക് അയ്യമ്പുഴ മഞ്ഞപ്ര ഭാഗത്തേക്ക് പോകാൻ പറ്റുക. ഇടത്തോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നേരെ കാലടി മലയാറ്റൂർ ഭാഗങ്ങളിലേക്ക് പോകാൻ കഴിയും കേട്ടോ. നമ്മൾ നേരെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് 15-ാം ബ്ലോക്കിലേക്കാണ്. ഈ ഒരു ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത് 15-ാം ബ്ലോക്കിലാണ് കേട്ടോ. കാലടി പ്ലാന്റേഷൻ യാത്രയിൽ മറ്റൊരു കാഴ്ചയാണ് വഴിയരികിലൂടെയൊക്കെ അതുപോലെ തന്നെ വഴിയിലൂടെയൊക്കെ നടന്നു പോകുന്ന ഇത്തരം പശുക്കൾ. ഇവിടുത്തെ തൊഴിലാളികളുടെ മറ്റൊരു വരുമാനം കൂടിയാണ് ഈ ഒരു പശുവിൽ നിന്ന് ലഭിക്കുന്ന പാല് കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള വരുമാനം. പിന്നെ ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ് ഈ റബ്ബറും തോട്ടം നിന്ന സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ കൈതച്ചക്ക, അതായത് പൈനാപ്പിൾ നട്ടു വച്ചിരിക്കുന്നത് കേട്ടോ. അതൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ അങ്ങകലെ കോടമഞ്ഞും അതുപോലെ തന്നെ ആ മരങ്ങളുടെ ഇടയിലൂടെയൊക്കെയുള്ള ഒരു കാഴ്ചയും അതിമനോഹരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഒരു വ്യൂ. ഇതങ്ങോട്ട് രാവിലെ ഇത്തിരി കൂടി നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായിട്ട് ഇങ്ങനെ നിറയെ കോടയൊക്കെ കാണാമായിരുന്നു. അങ്ങ് അകലെ കാണുന്ന ആ ഒരു റബ്ബർ മരവും കാഴ്ച മനോഹരം തന്നെ.
ഇവിടെ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബസ് അവസാന സ്റ്റോപ്പായിട്ടുള്ള 15-ാം ബ്ലോക്ക് എത്തും കേട്ടോ. അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ 15-ാം ബ്ലോക്ക് എത്താറായിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങി. ആ ബസ് അവിടെ നിർത്തിയപ്പോഴേക്കും ആന ഒരു കൂട്ടമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നേരെ വേഗം വന്നത്. അതുകൊണ്ട് ബസ് നിർത്തുന്നതും അങ്ങോട്ടേക്ക് പോയതൊന്നും എടുക്കാൻ പറ്റിയില്ല. വേഗം ഓടി വന്ന് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോഴേ ഇവിടെ ആളുകൾ പണിയാൻ പോകാൻ പറ്റണില്ല കേട്ടോ. അവരവിടെ നിൽക്കണം. അവിടെ ആനയുണ്ട്. അപ്പോൾ 5-6 ആനയുണ്ട്, ഒരു കുഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടി പോയതാണ്. തിരിച്ചു പോട്ടെ, അല്ലെങ്കിൽ ബസ് ഇപ്പോൾ തിരിച്ചു പോകും. അതുകൊണ്ട് ആളുകൾ അവിടെ നിൽക്കണണ്ട. അത് ഈ ആന അവിടെ നിൽക്കണത് കൊണ്ട് പണിക്ക് പോകാൻ പറ്റാതെ നിൽക്കണ കേട്ടോ കാണണേ. ഇതാണ് കേട്ടോ നമ്മൾ വന്ന ബസ്. ഇതിവിടെ നിന്ന് ഇനി 6:45 ഈ ഒരു ബസ് തിരിച്ച് ചാലക്കുടിക്ക് പോവുക. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഒരു സ്ഥലത്ത് ഇറങ്ങിയേക്കാണ്. അതായത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെയുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയേക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പോരുന്ന വഴിയിൽ ഒരുപാട് ആനകളെ കണ്ടല്ലോ. അപ്പോൾ ഒരു വെളിച്ചക്കുറവുണ്ടായിരുന്നു. അത് പിന്നെ മാത്രമല്ല വഴി മോശമായതുകൊണ്ട് തന്നെ ഗട്ടറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അത് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബൈക്കിന് ഒക്കെ പോയി അവിടെ നിന്നിട്ട് എടുത്താലാണ് അത് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫ്രണ്ടിനെ അവിടെ കണ്ടു, ഞാനവിടെ ഇറങ്ങി ആളുടെ ഒപ്പം ബൈക്കിലൊക്കെ ഒന്ന് പോയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ എടുത്തു തരാം. ആനയുടെ ഒരു കിടലൻ വീഡിയോസൊക്കെ എടുത്തു തരാം. പറ്റുമെന്ന് നോക്കട്ടെ, ഇനി ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആന ഇല്ലാന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ ഈ ഭാഗത്ത് കണ്ടോ, ആളുടെ വീട് ഇവിടെയാണ് ഈ പ്ലാന്റേഷനിൽ. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് പോകുന്ന വഴിയിൽ ആനേനെ കാണാമെന്നുണ്ടെങ്കിൽ കിഡിലൻ വീഡിയോസൊക്കെ എടുത്തു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയത്തെ യാത്ര KSRTC ഇറങ്ങിയിട്ട് നേരെ ഈ ബൈക്കിലാണ്. അപ്പോൾ നമ്മൾ ആനേനെ തൊട്ടടുത്ത് കാണാൻ വേണ്ടിയിട്ട് കൂട്ടുകാരനായിട്ടുള്ള അനീഷ് ഊരാളൻ്റെ ഒപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. യോഗം ഉണ്ടെങ്കിൽ നമുക്ക് ആനേനെ കാണാം. ബൈക്കിലാണ്, ഇത്ര നേരം നമ്മൾ ബസ്സിലായിരുന്നു, അപ്പോൾ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആനേനെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ആനേനെ തൊട്ടടുത്ത് കണ്ടേക്കാണ്ടത്.
ഓ, ജോഫി ചേട്ടോ, ഒരു ക്ഷീണമില്ല.
ഇല പൊട്ടിക്കണ്ടെന്ന്.
എടാ അവിടെ
എങ്ങനെ ക്ഷീണം? നമ്മുടെ പന ഇഷ്ടം മാതിരി നിൽക്കല്ലേ.
അവിടെ മറ്റേ പശുവൊക്കെ ഉണ്ടല്ലോ ചുറ്റും. പക്ഷെ അവിടെ ശരി നല്ല വ്യൂ ആയിരുന്നല്ലേ.
തിരിച്ചിട്ട് ഒന്ന് അവിടെ നിർത്തി.
ഞാൻ തിരിക്കാം. എനിക്ക് തന്നെ ഒരു അഡിക്റ്റ്. റോഡ് ക്രോസിങ് കിട്ടാണെങ്കിൽ സൂപ്പറായിരുന്നു.
സാധനം പെട്ടെന്ന് വന്നപ്പോൾ ഞങ്ങൾ നീങ്ങിയതട്ടെ ഇങ്ങോട്ട്.
റോഡ് ക്രോസിങ്,
റോഡ് ക്രോസിങ് കിട്ടണമെങ്കിൽ സൂപ്പറാണല്ലേ.
റോഡ് ക്രോസിങ് കിട്ടാണെങ്കിൽ നല്ലതായിരുന്നു.
എടേ സാധനം റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ട, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണേ. വന്നേണ്ട എൻ്റെ പൊന്നു മോനെ, ഐറ്റ സാധനം. ഓ കിടിലൻ കിടിലൻ വരവേണ്ട, ഒന്നൊന്നര വരവ്. ആന പതുക്കെ മുകളിലോട്ട് കയറിപ്പോയപ്പോൾ ഞങ്ങൾ തിരിച്ച് യാത്ര തുടർന്നു. നമ്മൾ തിരിച്ചു വന്നപ്പോൾ കണ്ട പല സ്ഥലങ്ങളിലും ആനയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ആനയെയും അതുപോലെ തന്നെ എൻ്റെ പഴയ കൂട്ടുകാരനെയൊക്കെ കണ്ട സന്തോഷത്തോടെ ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ആ ഒരു കാലഘട്ടത്തേക്ക് ഓർത്തുകൊണ്ട് എന്നെ ആനയെ ഇത്ര അടുത്ത് കാണാൻ സഹായിച്ച അവനൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഈ യാത്ര ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നേരെ അതിരപ്പള്ളി വരെ ഒന്ന് പോയിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ.